Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെക്കപ്പിൻ്റെ ദിവസമാണ് കേട്ടോ. ഇന്നലെ പോയിട്ട് ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. ഇനി ഇന്ന് നമുക്ക് കാണിക്കണം. ഇന്ന് കാണിക്കാൻ കിട്ടിയിട്ടുള്ള ഡേറ്റ് അനുസരിച്ച് വരുന്നത് ന്യൂ ബ്ലോക്കിലാണ്. അതുകൊണ്ട് വലിയ തിരക്കുണ്ടാവില്ല. 9 മണിയൊക്കെ ആകുമ്പോൾ ഒരു OP എടുത്താൽ ഒരു 10, 10:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ കാണിച്ചു കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോയെന്ന് അറിയില്ല. ഓൾഡ് ബ്ലോക്ക് ആണെങ്കിൽ നാളെയാണ് OP വരിക. അത് പോയി കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആവും കേട്ടോ. പിന്നെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തി, അപ്പോൾ തന്നെ OP എടുക്കാം, ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചിഞ്ചുരുവിന് ഇന്ന് നേരത്തെ പറഞ്ഞയച്ചിട്ട് വേണം എനിക്ക് പോകണമെങ്കിൽ. അവൾക്ക് ഒരു 8:30 to 8:40 ഉള്ളിലാണ് വണ്ടി വരിക. അപ്പോൾ അവളെ പറഞ്ഞയച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. 8:45 ആകുമ്പോഴത്തേക്കും അമ്മയും അനിയനും കൂടെ വരും. അപ്പോൾ അവരൊപ്പം അങ്ങ് പോവാം കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലേഡീസായിട്ടുള്ള ബസ് സ്റ്റാൻഡർ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് പോയിട്ട് ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതുക്കെ പറയാം കേട്ടോ. 7 മണിയായപ്പോഴത്തേക്ക് ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് ചോറും കറിയും ഉപ്പേരിയും മീൻ പൊരിച്ചായിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ എല്ലാ പണികളും തീർത്ത് വെച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ പോയി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ തലവേദനയും വോമിറ്റിങ്ങും ക്ഷീണവും ഒക്കെ ആയിരിക്കും. പിന്നെ ഈ വീട്ടിലെ പണികൾ എടുക്കുക എന്ന് പറയുന്നത് നടക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ടെല്ലാം ആക്കി വെച്ച് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിൽ ആക്കി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. രാവിലെ ഏട്ടനെ പറഞ്ഞയച്ചിട്ട് പിന്നെയുള്ള പണികളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഏട്ടൻ പോകുമ്പോഴത്തേക്ക് എനിക്കൊരു വിധം പണികളൊക്കെ അടുക്കളയിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് അടുക്കി പെറുക്കിയൊക്കെ ചോറ് ഊറ്റുക അങ്ങനത്തുള്ള ചെറിയ ചെറിയ പണികളേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ നല്ല മഴ പെയ്തതുകൊണ്ടേ മുറ്റത്ത് കുറച്ച് കാടുണ്ട്. അപ്പോൾ രാവിലെ അവൾ പരീക്ഷയ്ക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ 2-3 പെൻസിൽ കൊണ്ടുപോകും, തിരിച്ചു വരുമ്പോൾ അതുണ്ടാവില്ല, ഇറേസർ ഉണ്ടാവില്ല, കട്ടർ ഉണ്ടാവില്ല. പിന്നെ ഇതൊക്കെ തേടി കണ്ടുപിടിച്ച് നമ്മൾ പുതിയതോ അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കണ്ടുപിടിച്ച് കൊടുക്കണം. പിന്നെ പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ നിൽക്കണം. അപ്പം സ്നാക്സ് എന്തെങ്കിലും കൊണ്ടുപോകും. രാവിലെ ചിലപ്പം എല്ലാവരും കൊണ്ടുവരുന്നുണ്ട്, അതുകൊണ്ട് അവളും കൊണ്ടുപോകും കേട്ടോ. ചിലപ്പം ഫ്രൂട്ട്സ് കൊണ്ടുപോകും, ചിലപ്പോൾ ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊണ്ടുപോകും, ചിലപ്പോൾ നട്ട്സ് അങ്ങനെ എന്തെങ്കിലും. അവരൊരു 4-5 കുട്ടികളുണ്ട്, അപ്പോൾ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് ഗ്രൗണ്ടിലിരുന്ന് കഴിക്കും. അങ്ങനെ പിന്നെ അവളതൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേക്കും ഞാൻ അടുക്കളയിലെ പണികളൊക്കെ തീർത്ത് ഒന്ന് ക്ലീനാക്കി ഇടുന്നുണ്ട് കേട്ടോ. രാവിലെ കഴിക്കാൻ പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ട് എനിക്ക് മോക്കുള്ളതോടെ എൻ്റെ ഏട്ടൻ കഴിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഇതിന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിന്ന് മത്തിയില്ലേ തേങ്ങ അരച്ച് കറി വെച്ചായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഉച്ചക്കത്തേക്കും രാവിലത്തേക്കും കൂടെ കണക്കാക്കി ഉണ്ടാക്കിയ, സെപ്പറേറ്റ് കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും നേരം വൈകുമല്ലോ. അപ്പം അങ്ങനെ ഒരുമിച്ചുണ്ടാക്കി. പിന്നെ നമ്മളെ പയറും ക്യാരറ്റും കൂടെ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻ പൊരിക്കുകയും ചെയ്തു കേട്ടോ, കിളിമീനില്ലേ അത് പൊരിക്കുകയും ചെയ്തു. ചോറ് ഇവിടെ ആക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അടുക്കളയിലെ ഈ ഒരു ഭാഗത്തെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ ബാക്കിയുള്ള പണി ഇതാ അവിടെ ഉണ്ട് സ്റ്റോർ റൂമിൽ.
എന്താ പറയുക, ഫുള്ള് പാത്രം തേച്ച് കഴുകാൻ കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം കഴുകി അകം ഒന്ന് അടിച്ചു വാരിയിട്ട് വേണം പോകാൻ. എനിക്കില്ലേ ഈ ചെക്കപ്പിന് പോകുന്നില്ലേ ഭയങ്കര ടെൻഷനായിരിക്കും കേട്ടോ. ഞാനത് ഏട്ടനും അമ്മയൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുമ്പോൾ അവർ പറയും, എന്തിനാ പേടിക്കുന്ന, ഡോക്ടറെ അല്ലേ കാണിക്കാൻ വന്നത്, പിന്നെ എന്തിനാ പേടിക്കുകയെന്ന് ചോദിക്കും. പക്ഷേ എനിക്കറിയില്ല, കാണിച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നത് വരെ എനിക്ക് ഭയങ്കര ടെൻഷനാട്ടോ. അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതിനെങ്ങനെ ഫേസ് ചെയ്യും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞാൻ കയറി ഡോക്ടറെ കാണിക്കും, എന്നിട്ട് എനിക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ബൈസ്റ്റാൻഡറെ ഡോക്ടർ ഉള്ളിലേക്ക് വിളിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മളോടാണ് ഡോക്ടർ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കത് ഫേസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. അതാണ് എൻ്റെ ടെൻഷൻ്റെ കാര്യം. ഈ ഒരു ടൈം ആക്റ്റീവും ഹാപ്പിയായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനതിന് മാക്സിമം ശ്രമിക്കാറുണ്ട്. എന്നാൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്നെ അതിന് സമ്മതിക്കാറില്ല. ഞാനത് വീട്ടുകാരായിട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് അവർ പറയും, ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ ഇതൊക്കെ സർവ്വസാധാരണമായിട്ടുള്ളതാണ്, ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊന്നും ശ്രദ്ധിക്കാൻ ടൈം കിട്ടായിട്ടാണ്, അന്ന് വീട്ടിലെ പണിയും കാര്യങ്ങളും എല്ലാം കൂടി വഹിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇതിന് മുന്നേ എനിക്ക് ഇതുപോലൊരു ഫീൽ ചെയ്തപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് 2 ആഴ്ച മരുന്ന് കുടിച്ചിട്ട് വരാൻ പറഞ്ഞ ദിവസമാണ് കേട്ടോ അന്ന്. അപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, കൺട്രാക്ഷൻസ് വരിക എന്ന് പറയില്ലേ, അതായത് വയറ് നല്ല ടൈറ്റായിട്ട് വരിക, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, അപ്പോൾ പുറത്തുനിന്നും നമ്മളെ എന്താ പറയുക ഇടുപ്പിൽ നിന്നൊക്കെ നല്ല പോലെ വേദന വരിക മുകളിലേക്ക്. അങ്ങനെ ഒരു 5 മിനിറ്റ്സിനുള്ളിൽ അത് അങ്ങ് ക്ലിയറായി പോകും കേട്ടോ. പിന്നെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം ഒരു ദിവസം 3-4 തവണയൊക്കെ വരുമ്പോഴാണ് ഞാൻ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് കൺട്രാക്ഷൻസ് വരും, വലിയ പെയിൻ എന്തെങ്കിലും ആണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ 2 ആഴ്ച മരുന്ന് കുടിച്ചിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ അവളാ മുടിയൊക്കെ കെട്ടി കൊടുത്തു, ചായയൊക്കെ എടുത്തു കൊടുത്തു കേട്ടോ. പോകാനായപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടം, ഞാനും കൂടെ പോരട്ടെ ഹോസ്പിറ്റലിൽ, അമ്മയും മാമനും അമ്മമ്മയൊക്കെ ഇല്ലേ, ഞാനും പോരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അമ്മ എപ്പോൾ കാണിക്കാൻ പോരുമ്പോഴും മോനും കൂടെ പോരാം, സ്കൂളൊക്കെ അടച്ചല്ലോ, പിന്നെ അമ്മേൻ്റെ ഡെലിവറി ടൈമിലൊക്കെ മോനെ അവിടെ നിൽക്കാം, സ്കൂളുള്ളതായിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചായയൊക്കെ കൊടുത്ത് ഞാൻ പിന്നെ വേഗം ആകെയൊക്കെ അടിച്ചു വാരി കേട്ടോ. ഒരു കണക്കിന് സോപ്പിട്ട് നിർത്തിയാലേ ആളെ അങ്ങ് സെറ്റാവുള്ളൂ, ഇന്ന് എക്സാമും കൂടിയല്ലേ, അപ്പോൾ പിന്നെ ടെൻഷൻ ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതാ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു മുഖത്ത് ആ ഒരു എന്താ പറയുക സങ്കടമുണ്ട്. പിന്നെ വേഗം ഞാൻ വന്ന് ഞാനൊരു പുട്ടും ഒരു ഗ്ലാസ് ചായയും കുടിച്ചു കേട്ടോ. കറി മീൻകറിയും പുട്ടും എനിക്കും അത്ര അങ്ങ് പറ്റില്ല, ഞാൻ എളുപ്പപ്പണിക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ സമയം ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ കുപ്പിയിലാക്കി, അത് ഞാൻ ഐസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ കുപ്പിയിലാട്ടോ വെള്ളമാക്കി വെക്കാറില്ലേ. അപ്പോൾ കൊണ്ടുപോകാനും ബാഗിലിടാനൊക്കെ ഈസിയാണ്. പിന്നെ ഞാൻ വേഗം നിന്നുകൊണ്ട് ആ കുപ്പിയിൽ വെള്ളം നിറച്ചു വേഗം പുട്ടും കഴിച്ചു കേട്ടോ.
ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. മുറ്റത്ത് നിറയെ ചപ്പുണ്ടായിരുന്നു. അതൊന്ന് അടിച്ചു വാരി. അതിനുശേഷം പിന്നെ കൊലായിയൊക്കെ ഒന്ന് തുടച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ മണ്ണ് തെറിച്ചിട്ടുണ്ടായിരുന്നു സ്റ്റെപ്പ് നിറയെ. അതെന്തോ ഒരു മാതിരിയാണ് മണ്ണ് അങ്ങനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വരുമ്പോൾ തന്നെ ഒരു നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പിന്നെ തുടച്ചു. പിന്നെ എൻ്റെ ചെരുപ്പിലൊക്കെ മണ്ണായിട്ടുണ്ട്, അത് കഴുകി അവിടെ വെച്ചൊന്ന് വെള്ളം മാറി കിട്ടുമ്പോൾ ഇട്ട് കയറാനൊക്കെ സുഖമാണല്ലോ. അതിനുശേഷം പിന്നെ വേഗം മേലൊക്കെ കഴുകി മാറ്റിയൊക്കെ വന്നു കേട്ടോ. ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കൊണ്ടുപോകാനുള്ള ഡോക്യുമെൻസും പൈസയൊക്കെ ഞാൻ കറക്റ്റാക്കി ബാഗിൽ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അമ്മേനോടാണ് അവർ ഡോക്യുമെൻറ്റ്സ് റെക്കോർഡ്സ് കൊണ്ടുപോകും, വേറെ എന്തെങ്കിലും ബില്ലോ കാര്യങ്ങളൊക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ പറയാം. അപ്പം അമ്മയ്ക്ക് പേഴ്സൺ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ വെച്ച് കാണുന്ന രീതിയിലെല്ലാം വെച്ചിട്ടാട്ടോ സെറ്റാക്കിയിട്ടുണ്ടായത്. പിന്നെ ആകെ ഞാൻ എടുത്തിട്ട് ഈ ഒരു ബോട്ടിൽ വെള്ളവും ഒരു സ്കർച്ചീഫും റെക്കോർഡ്സും മാത്രമായിരുന്നു. പെട്ടെന്ന് പോയി അവൾ വരുമ്പോഴത്തേക്കും കാണിച്ചു വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്. പിന്നെ വേറെ അങ്ങനെ എന്താ പറയുക, ഈ ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളതാണല്ലോ എന്നുള്ള ഒരു രീതിയിലായിരുന്നു. അങ്ങനെ അനിയൻ വന്നു. ഞങ്ങളിതാ നേരെ KMCTയിലേക്ക് പോവാണ് കേട്ടോ. 9:05 ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒരു 9:15 കൂടി തന്നെ KMCTയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ പോയിട്ട് OP ticket എടുക്കണം. അവൻ ഞങ്ങളവിടെ ഇറക്കിയിട്ട് ഡ്യൂട്ടിക്ക് പോവും. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് അവൻ വന്ന് കൂട്ടി കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. OP ടിക്കറ്റൊക്കെ എടുത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. 9:45 ഡോക്ടർ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ വന്നു, വയറ് നോക്കി. അപ്പോൾ തന്നെ എമർജൻസി ആയിട്ട് സ്കാനിങ് ചെയ്യാൻ പറഞ്ഞു. സ്കാനിങ് ചെയ്തു. അപ്പോൾ കുഞ്ഞ് കുറച്ച് താന്നിട്ടാണുള്ളത്. പിന്നെ എനിക്ക് കൺട്രാക്ഷൻസ് വരുന്നതുകൊണ്ട് ഡെലിവറിക്ക് സാധ്യതയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒബ്സർവേഷനിലിട്ടു. രാവിലെ ഒരു 10:15 ആയപ്പോഴത്തേക്കും എന്നെ നേരെ നമ്മൾ ലേബർ റൂമിൽ അഡ്മിറ്റ് ചെയ്തു. ഞാൻ പിന്നെ പുറത്തിറങ്ങുന്നത് രാത്രി 9:30 ആകുമ്പോഴാണ് കേട്ടോ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അയ്യോ ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൺട്രാക്ഷൻസ് വരുന്നത് കൊണ്ട് അവർക്ക് എത്ര കൺട്രാക്ഷൻസ് എത്ര മിനിറ്റ് വരെ നിൽക്കുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഡിസ്ചാർജായി വീട്ടിലെത്തി. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.